ഇത് അഭിലാഷ് ആട്ടയാണല്ലോ.
നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ?
അറിഞ്ഞു.
ഒന്നും പറയണ്ടാവേ, ഇങ്ങനെ ആക്കിയിട്ട് ആൾക്കാർ തിരിച്ചറിയുക എന്നാ ചെയ്യണേ. പിന്നെ എങ്ങനെയുണ്ട്? ഗ്ലാമർ കൂടിയോ? അത് കുറഞ്ഞോ? ഉണ്ടോ ഗ്ലാമർ ഉണ്ടോ?
അടിപൊളി.
അടിപൊളി.
എന്തായാലും നാട്ടുകാരൊക്കെ കൂടി കെട്ടിയിട്ടു ഇങ്ങനെ ഒരു സംഭവം ചെയ്തു.
അല്ല, അത് മുടി വെട്ടാനുള്ള എന്തെങ്കിലും കാരണം എന്താണ്?
പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ തട്ടിക്കൊണ്ടുപോയി ഒരു സംഘം ആൾക്കാർ, രണ്ട് മുടി വെട്ടിച്ചു തട്ടിക്കൊണ്ടുപോയി.
ആ.
അതിന്റെ മുടി വെട്ടിച്ചിട്ട് അവർ വിട്ടു. ഞാനടുത്ത് വരെ കൊട്ടേഷൻ ആയിരിക്കും ഇനിയിപ്പോ.
അല്ല, ആറാട്ടണ്ണന്റെ ആൾക്കാരല്ലോ.
അല്ല ഒരു ആറെണ്ണാണോ പെരേരാണോന്ന് അറിയില്ല. 1 കോടി രൂപ അവരോട് ആവശ്യപ്പെട്ടിട്ട് എന്നെ ഇറക്കിക്കൊണ്ട് വരാനോ അങ്ങനെ എന്തെങ്കിലും സംഭവമായിരിക്കും എന്ന് ഓർത്തു. റാഞ്ചി റാ സ്പീക്കിംഗ് പോലെ പടം പോലെയാന്ന് ഓർത്തു. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇവരവിടെ ചെന്നിട്ട് പറഞ്ഞു ഒരു കൊട്ടേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പേടിച്ചു പോയി. അയ്യോ കൊട്ടേഷൻ എന്നാ സംഭവം എന്നാ? തൻ്റെ ഒരു സുഹൃത്ത് കൊട്ടേഷൻ എന്നാ എന്നാ സംഭവം എന്നാ? തൻ്റെ മുടി താടിയൊക്കെ വെട്ടാനുള്ള കൊട്ടേഷനാന്ന് പറഞ്ഞിട്ട് ഒരു ആ ബാർബർ തന്നെ വലിയ വടിവാളൊക്കെ പിടിച്ചോണ്ടാ വന്നത്.
തല വെട്ടാനല്ലല്ലേ?
അല്ല, ഇങ്ങനെ വന്നപ്പോൾ ഞാൻ പേടിച്ച്. എന്നിട്ട് ഇങ്ങനെ വടിവാളൊക്കെ ഇങ്ങനെ കാണിച്ച്, അതിൻ്റെ ബാഗിൽ നിന്നൊരു കത്രി എടുത്ത് ഇങ്ങനെ കാണിച്ച്. അപ്പൊ ഞാൻ പേടിച്ചു. പറയാ തന്നെ മുടിയും താടിയൊക്കെ ഒന്ന് വെട്ടാനാ. അങ്ങനെ വെട്ടിപ്പോ ഒരു മാറ്റം ഉണ്ടായില്ലേ?
മാറ്റമുണ്ടായി.
പെരേര പറയാണ്.
എനിക്ക് തോന്നണ എല്ലാവരും ഇഷ്ടപ്പെട്ടത് ആ പഴയ ലുക്കാർന്നു എന്നാണ്.
ആ പഴയ ലുക്ക് എന്ന് പറഞ്ഞാൽ കോമഡി ഉത്സവം തൊട്ടുള്ള പ്രോഗ്രാംസിലെല്ലാം ഈ ലുക്കായിരുന്നു.
കാരണം ഒത്തിരി പരിപാടായിരിക്കും ജനങ്ങൾ ഈ ഒരു മുഖത്തിൽ കാണും.
അന്ന് മണിച്ചേട്ടനെ അവതരിപ്പിക്കുമ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഇങ്ങനെ ഒരു കുറിയൊക്കെ വരച്ചിട്ട് ഈ ഒരു ബേസിൽ അവതരിപ്പിക്കാറുണ്ട്. പിന്നെ താടിയും മുടിയും വെടിക്കെട്ട് തൃശ്ശൂർ പൂരം ഞങ്ങളെ സിനിമകളിൽ വന്നപ്പോൾ എൻ്റെ ലുക്ക് മാറിപ്പോയി.
ആ,
പിന്നെ ഈ പുതിയ പടത്തിന് വേണ്ടിയിട്ടാണോ ഈ മാറ്റം?
അല്ല, എനിക്ക് കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. ഓണപ്പരിപാടി പോലെ. ഓണപ്പരിപാടി ഇല്ലായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അറിയാലോ, വയനാട് ദുരന്തമൊക്കെ വന്നപ്പോൾ കലാകാരന്മാരുടെ അവസ്ഥ കാരണം.
ക്രിസ്മസ് പരിപാടികൾ.
അപ്പം അതിന് ക്രിസ്മസ് പ്രോഗ്രാം, ന്യൂ ഇയർ പരിപാടി കുറച്ച് വന്നിട്ടുണ്ട്. അപ്പം അന്നേരം ഈ ആ ലുക്കിൽ ചെന്ന് കഴിഞ്ഞാൽ പ്രോഗ്രാംസ് കുറേ അവോയ്ഡിങ് ആയി പോകും. അപ്പം നമുക്ക് കുറച്ച് പ്രോഗ്രാംസ് വന്നുകൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് അത് ചെയ്യാനാണ് എല്ലാം കൂടെ ഒരു ചേഞ്ച് വേണമല്ലോ.
ആ, കൂടെ പെരേരയും ഉണ്ടാവില്ലേ?
പെരേര ചില പരിപാടിക്ക് പെരേരയുണ്ട്, എല്ലാത്തിനും കൊണ്ടാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ചില പരിപാടിക്ക് വേണ്ട എന്ന് പറയുന്നവരുണ്ടല്ലോ. അപ്പം അങ്ങനത്തെ പരിപാടിക്ക് നമുക്ക് കൊണ്ടാൻ പറ്റില്ല. വേണമെന്ന് പറഞ്ഞ പ്രോഗ്രാമിനും കൊണ്ടു. പിന്നെ കഴിഞ്ഞ ദിവസം മീശയൊക്കെ പഠിച്ചല്ലോ, അത് ഞങ്ങൾ വേറെ പുഷ്പ ചെയ്യാൻ നേരത്തെ മീശ പഠിച്ചു.
ആ ആ, അത് ഭയങ്കരമായിട്ട് വൈറലായി പോയി മറ്റേ പുഷ്പയുടെ.
അപ്പം ഞാൻ മുടി വെട്ടിന്ന് പറഞ്ഞ ആ വൈറലായി പുള്ളി പിന്നെ എന്ത് സംഭവങ്ങളും കുറെ വെറൈറ്റി ആയിട്ട് ചെയ്യാണല്ലോ.
ആ
ഇപ്പം ഇനി മുട്ടയടിക്കായിരിക്കോ തല.
ആ ആ, ഒരു വെറൈറ്റി ആരും ആഗ്രഹിക്കാത്തതെന്നല്ലേ. ആ
അത് തന്നെ വെറൈറ്റി ആഗ്രഹിക്കാന്ന് പറയാം. പിന്നെ മീശ പഠിച്ചു കഴിഞ്ഞാൽ പക്ക ഇതായി പോകും, എന്ന് വെച്ചാൽ ബോറായി പോകും.
ആ
അപ്പം മീശ കിടക്കട്ടെ എന്നുള്ള രീതിയിൽ വെച്ചു. നോക്കിയപ്പോൾ എല്ലാം കൂടെ ഒതുക്കി.
ആ, അല്ല, അപ്പൊ ഇത് മുടി വെട്ടിയപ്പോ ഒരു വിഷമമൊക്കെ തോന്നിയോ? കാരണം
വിഷമെന്ന് പറയാൻ ഒരുപാട് വർഷമായിട്ട് നമ്മളിങ്ങനെ കഷ്ടപ്പെട്ട് കൊണ്ട് നടന്നതാന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം എന്ന് വെച്ചാൽ പണ്ട് കണ്ടില്ല താടി വളർത്തും മുടി വളർത്തും നിങ്ങൾക്ക് എന്താന്ന് പറഞ്ഞൊരു പാട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ മുടിയും താടിയും വളർത്തുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, ആളുകളുണ്ട് അല്ലേ?
ആ ആ ആ
അത് അവർ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ വേറെ കാര്യം കൂടെ പറയാം. ചില ആളുകളുണ്ടെന്ന് വെച്ചാൽ പരിഹസിക്കുന്നത്. ഇപ്പൊ നമ്മുടെ എന്താ പറഞ്ഞേ, പള്ളിയിലെ അച്ഛന്മാര് അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിലെ ഉസ്താദ്, അയാളൊരു മുടി താടി വളർത്തുന്നുണ്ട്. അത് എന്ന് വെച്ചാൽ മുടിയും താടിയും എല്ലാവർക്കും വളർത്താം. പിന്നെ മുടിയും താടിയും വളർത്തുമ്പോൾ കുളിക്കാത്തവൻ നനയ്ക്കാത്തവൻ എന്ന് പറയുന്നതിൽ തെറ്റ് തന്നെയാണ്. പലരും കളിയാക്കി, അത് കുഴപ്പമില്ല. എന്നാലും ആളുകളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അതൊരു സന്തോഷമായിട്ട് തോന്നുന്നു. പിന്നെ പല നെഗറ്റീവ് പേര് കരടി കിരടി എന്നൊക്കെയുള്ള വിളിച്ചുള്ളത്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും അറിയാൻ സന്തോഷം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കൂടുതലും ആളുകളിലേക്ക് നമ്മളൊരു പേരും ഇതെത്തിയില്ലോ എന്നറിഞ്ഞാലും സന്തോഷമുണ്ട്. ചിലർ കളിയാക്കുമെങ്കിലും പിന്നീട് മെസ്സഞ്ചറിലൊക്കെ വന്ന് നല്ല സൗഹൃദമായിട്ടുണ്ട്. ചിലർ കളിയാക്കലും പരിഹാസങ്ങളും വന്നിട്ടുണ്ട്.
സാധാരണ ഇപ്പൊ എല്ലാ നടന്മാരും ആദ്യം നെഗറ്റീവിൽ നിന്നാണ് വരുന്നത്, പിന്നീട് പോസിറ്റീവ്.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ ലാലേട്ടനൊക്കെ വന്ന് ഭയങ്കര മുടിയൊക്കെ വളർത്തിയല്ലേ വന്ന്, പിന്നീടോ
ആ, പൃഥ്വിരാജിന് വരെ ആദ്യം നെഗറ്റീവിലൂടെയാണ് വന്നത്, പിന്നീട് പോസിറ്റീവ്.
നെഗറ്റീവിലൊരു പോസിറ്റീവ് ഉണ്ടാവുമല്ലോ.
ആ
എന്തായാലും എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, ഒരു ചേഞ്ച് ആവശ്യമായിരുന്നു. പിന്നെ ചിലർ പറഞ്ഞു തന്നെ പഴയ കോലാറ് നല്ലതെന്ന് പറഞ്ഞു.
ആ
എന്ന് വെച്ചാൽ പഴയ കോലാണ് നല്ലത്.
ആ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണല്ലോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ എന്താ പറയുക,
മുടി വെട്ടിയത് ചാൻസുകൾ കുറയ്ക്കോ സിനിമയിലത്തെ?
ഇല്ല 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 ഇല്ല, ഇപ്പൊ ഓർമ്മമുണ്ട്, മുടിയുള്ള താടിയുള്ള ഒരു പടമുണ്ട്, ഇപ്പൊ കുഴപ്പമില്ല. ചിലപ്പം ഒന്നോ രണ്ടോ മാസം ആകുമ്പോഴത്തേക്ക് സംഭവം തന്നെ വരും, വീണ്ടും വരുമല്ലോ, അത് മതി.
അല്ല, അത് പൊതുവെ വില്ലൻ കഥാപാത്രങ്ങളല്ലേ കൂടുതൽ അഭിനയിക്കാറ്.
ആ അതെ, ഒരു ചേഞ്ച്. ഇപ്പൊ ഒരു ആൽബം പറഞ്ഞിട്ടുണ്ട്, അതിൽ അവൻ പറഞ്ഞായിരുന്നു താടി മുടിയുള്ളതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞായിരുന്നു. ഇനിയിപ്പോ ചിലപ്പോ ഈ പുള്ളി നമ്മളെ തന്നെ.
അപ്പൊ ഈ ബ്ലഡി നൈറ്റ് എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിമില്ല, അപ്പൊ അതില് പെരേരയ്ക്കും റോളുണ്ട്, ആറാട്ടണ്ണനും റോളുണ്ടെന്നുണ്ട്. അപ്പൊ അഭിലാഷാട്ടെ ആ പേര് കേട്ടില്ലായിരുന്നു. അപ്പൊ റോളുണ്ടോ?
ഏത് ബ്ലഡി നൈറ്റോ?
ആ,
അത് കഴിഞ്ഞാണോ പുതിയത് വരുന്നതാണോ?
അല്ല, കഴിഞ്ഞാണോന്നറിയില്ല, പുതിയ തന്നെയാണോ?
അല്ല അല്ല, ബ്ലഡി നൈറ്റ് അല്ല അത്. ബ്ലഡി നൈറ്റ് ടീമിന്റെ പുതിയ വർക്കില് എനിക്കും വേഷമുണ്ട്, എനിക്കും വേഷമുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഉണ്ട്. ആ
അപ്പം അതിലും എനിക്കൊരു ചെറിയ വേഷം പറഞ്ഞിട്ടുണ്ട്.
ആ
അതിൽ പെരേരയുണ്ട്, പിന്നെ ബ്രൈറ്റ്, അങ്ങനെയുള്ളവരൊക്കെയാണ് ചെയ്യണത്.
ആ
നമ്മുടെ അലിയേട്ടൻ്റെ പെണ്ണ ആൻസി, ഇനി നിഷ ഇടുക്കി പ്രൊഡ്യൂസ് ചെയ്ത അലിയേട്ടൻ്റെ പെണ്ണ ആൻസി ഇല്ലേ, ബ്രൈറ്റ് ഡയറക്ടർ, ബ്രൈറ്റ്, ആ ഡയറക്ടർ ബ്രൈറ്റ് അറിയാലോ, ആ ബ്രൈറ്റ് പെരേര.
ആ ആ ടീംസ്. ആ ആ
അപ്പം ഞാനും ഉണ്ട്. നമ്മുടെ വിനീത് VS ആണ് ഡയറക്ട് ചെയ്യുന്നത്, വിനീത്. അപ്പം അങ്ങനെ പോകണം. പിന്നെ ആറാട്ടണ്ണ ഉണ്ടെന്നാണ് പറഞ്ഞത്. ബാക്കിയെല്ലാം ആറാട്ടണ്ണ ഇപ്പോൾ ഉള്ള കാര്യം നമ്മൾ ഗസ്റ്റ് റോളായിരിക്കും ആറാട്ടണ്ണ, നമുക്ക് പറയാൻ പറ്റില്ല.
ആറാട്ടണ്ണ ഗസ്റ്റ് റോളായിട്ടായിരിക്കും.
എന്തായാലും താടിയും മുടിയും പഠിച്ചു അല്ലേ? എന്തായാലും മനസ്സുകൊണ്ടൊരു സന്തോഷം. കുറച്ച് പേരൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു, അതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ കളിയാക്കലും പരിഹാസങ്ങളും, ഞാനൊരു കാര്യം പറയാം, ചില ഫീലിങ്സ് ഉള്ള കമന്റ് കാണുമ്പോൾ നമ്മൾ തിരിച്ച് പറഞ്ഞു പോകും.
പലരും ഇപ്പൊ ആ
അതിപ്പോൾ സ്വാഭാവികമാണല്ലോ. ഒരു ഫീലിങ്സ് ഉള്ള കമന്റ് ഒരാൾ വിളിക്കുമ്പോൾ നമ്മൾ തിരിച്ചെന്തെങ്കിലും പറഞ്ഞു കൂടാവേ, അത് സ്വാഭാവികമായിട്ട് ജീവിതത്തിൽ സംഭവിച്ചു പോണ കാര്യമില്ലേ. പിന്നീട് മെസ്സഞ്ചറിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ഷിപ്പായ ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ.
ആ
കാരണം ആദ്യമേ ഫേസ്ബുക്കിൽ തെറി വിളിച്ച് മെസ്സഞ്ചറിൽ എത്തിയിട്ട് അവിടെ ഒരു സൗഹൃദം സ്ഥാപിച്ച ഒരുപാട് പേരുണ്ട്. കാരണം അതൊക്കെ അങ്ങനെ നടക്കും, മനുഷ്യനല്ലേ.
ഇപ്പൊ ഈ
പലരും നേരിട്ട് കണ്ടു, പലരും നേരിട്ട് കണ്ടു. ഈ തെറി വിളിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കുണ്ടാക്കി പലരും നേരിട്ട് കണ്ട്, അതാണ് ഏറ്റവും വലിയൊരു സൗഹൃദം. കാരണം കൂട്ടെന്ന് പറയുക കൂടെ നിൽക്കണ പോലെയല്ല, രണ്ട് തെറിയും ഒന്നും തള്ളും ഉണ്ടാവുന്നവരാണ് ഏറ്റവും വലിയ ഫ്രണ്ട്സ്.
പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട് ഇപ്പൊ ഈ.
തിരിച്ചറിയുന്നത് അത് വലിയൊരു കാര്യം. കാരണം ഒരു ഫോട്ടോ ഇങ്ങനെ എടുക്കാൻ വരുമ്പോഴും ഇപ്പൊ തമാശയ്ക്കാണ് കാര്യമായിട്ടാണെന്ന് അറിയില്ല, വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നാറുണ്ട്.
ആ.